ബന്ധന പ്രാർത്ഥന കസ്താവായ യേശുവി അങ്ങ് കുരിശിൽ ചിന്തിയ തിരുവിരക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെയും മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപുശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ശുദ്ധ പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാറാ രോഗങ്ങളും തണക്കദോഷങ്ങളും മദ്യപാനം ഗഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്രന്റെയും പ്രശുദ്ധാത്മാവിന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തനതകർത്ത പ്രശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും മാലകയുടെയും കഫയൽ മാലകയുടെയും ഗീവർഗസ് പുന്നവാളന്റെയും ബെനഡിക് പുന്നവാളന്റെയും മാധ്യസ്ഥ വഴിയും യേശുവിൻ്റെ നാമം മതപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതുപെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവേ അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ ചിന്ത മുറുക്കി കോടാനി കൂടി മാലാകന്മാരുടെ സംരക്ഷണം നൽകന്മേ ഈശോയുടെ നാമത്തിൽ പ്രധാനയോട് ഞാൻ ചോദിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരമ്മ ആ